Indian Cricket ടീമിൻ്റെ അടുത്ത മുഖ്യ പരിശീലകനായി Gautam Gambhir എത്താൻ പോവുകയാണ്. ഈ മാസം അവസാനത്തോടെ Gambhir സ്ഥാനമേറ്റെടുക്കും. നിലവിലെ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ രാഹുൽ ദ്രാവിഡ് ഈ T20 ലോകകപ്പോടെ സ്ഥാനമൊഴിയും. ഇന്ന് ഗംഭീറിൻ്റെ പരിശീലകനാവാനുള്ള ആദ്യ അഭിമുഖം കഴിഞ്ഞിരുന്നു. ഇന്ത്യയുടെ പരിശീലകനാവാൻ Gambhir ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. നേരത്തെ തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതുമാണ്. ഇപ്പോൾ ഇത് അഭിമുഖത്തിൽ Gambhir പ്രധാനപ്പെട്ട ഒരു ആവശ്യം മുന്നോട്ട് വെച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഇത് ഇന്ത്യക്ക് ഓരോ ഫോർമാറ്റിലും പ്രത്യേക ടീം വേണമെന്നതാണെന്നാണ് വിവരം. റെഡ് ബോളിലും വൈറ്റ് ബോളിലും പ്രത്യേക ടീമിനെ വേണമെന്നാണ് Gambhir ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനോടകം പല ടീമുകളും ഇതേ രീതി പിന്തുടരുന്നുമുണ്ട്. ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ ടീമുകളെല്ലാം ഈ രീതി പിന്തുടരുന്നവരാണ്. എന്നാൽ Indian Cricket Team ഈ രീതി പിന്തുടരാൻ നീക്കം നടത്തിയിരുന്നുവെങ്കിലും എതിർക്കപ്പെട്ടതോടെ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ Gambhir ഈ മാറ്റം കൊണ്ടുവരാൻ തയ്യാറെടുക്കുകയാണ്. പരിശീലക സ്ഥാനം ലഭിക്കുമ്പോൾ Gambhir ഈ മാറ്റം കൊണ്ടുവരുമെന്ന കാര്യം ഉറപ്പാണ്. നേരത്തെ ഇന്ത്യ ഈ മാറ്റത്തിന് തയ്യാറെടുത്തപ്പോഴുണ്ടായ പ്രധാന പ്രശ്നം വ്യത്യസ്ത നായകന്മാരെ പരിഗണിക്കണമെന്നതായിരുന്നു. ഇത് ഇന്ത്യൻ ടീമിന് ശീലമില്ലാത്ത രീതിയുമാണ്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഇത് നടക്കാതിരുന്നത്. എന്നാൽ ഗംഭീറിൻ്റെ കീഴിലേക്ക് ഇന്ത്യൻ ടീം വരുമ്പോൾ ഈ മാറ്റം നടപ്പിലാക്കും. ഇതോടെ കൂടുതൽ യുവതാരങ്ങൾക്ക് ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കും. ടെസ്റ്റിലും പരിമിത ഓവറിലും രണ്ട് ശൈലിയാണ്. ടെസ്റ്റിൽ കളിക്കാൻ മാത്രം പ്രതിഭയുള്ള താരങ്ങളുണ്ടാവും. ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്ന് ഇത്തരം താരങ്ങളെ കണ്ടെത്തി വളർത്താനാവും Gambhir പദ്ധതിയിടുക. നിലവിലെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീം വിദേശ പര്യടനങ്ങളിലടക്കം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാറുമുണ്ട്. എന്നാൽ രണ്ട് തവണയാണ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഇന്ത്യ തോറ്റത്. ഇന്ത്യക്ക് ICC trophy നേടാൻ കൂടുതൽ കരുത്തുറ്റ ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റുകളായ താരങ്ങളെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഗംഭീറിൻ്റെ നീക്കം ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിന് കൂടുതൽ കരുത്തേകും. ശുഭ്മാൻ ഗിൽ, ഋതുരാജ് ഗെയ്ക്വാദ് തുടങ്ങിയവർക്കെല്ലാം ടെസ്റ്റിൽ കൂടുതൽ അവസരം ലഭിച്ചേക്കും. ഏകദിന ടീമിൽ ഋതുരാജ് ഗെയ്ക്വാദിന് കൂടുതൽ അവസരം പ്രതീക്ഷിക്കാം. വെങ്കടേഷ് അയ്യരെ പോലെയുള്ള പുറത്തുള്ള പ്രതിഭകൾക്ക് ഏകദിന ടീമിൽ ഇടം ലഭിക്കാൻ സാധ്യതയുണ്ട്. സഞ്ജു സാംസൺ നിലവിൽ BCCI കരാറിലുള്ള താരമാണ്. എന്നാൽ കളിക്കാൻ വലിയ അവസരം ലഭിക്കാറില്ല. എന്നാൽ Gambhir പരിശീലകനാവുമ്പോൾ സഞ്ജുവിന് ഏകദിന ഫോർമാറ്റിൽ കൂടുതൽ അവസരം പ്രതീക്ഷിക്കാം. ശ്രേയസ് അയ്യരെ അടക്കം അടുത്ത ഏകദിന നായകനായി പോലും Gambhir വളർത്താൻ സാധ്യതയുണ്ട്.